വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ച് മണി സമയം നമ്മുടെ vizhinjam കടപ്പുറത്തുള്ളൊരു കാഴ്ചയാണ്. ഒരു വള്ളം മാത്രം ഇവിടെ കരയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് മീനൊക്കെ അവിടെ ലേലം വിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആളുകളാണ് ഒരുപാട് അവിടെ ഉള്ളത്. നമുക്ക് അവിടെ ചെന്നിട്ട് അതിൻ്റെ ലേലം വിളിയും കാര്യവും ഏത് മീനാണെന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാമേ.
മേളില് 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 തട്ടില്ല. എത്ര എണ്ണം വേണ്ടി? ഏതാ അഞ്ഞൂറ് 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 അമ്പത് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് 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 കൂട്ടിയുണ്ടോ?
ചെരുവത്തിൽ വാരിയിട്ടേ. ഓ, വാരിയിട്ട് ആട്ടയിൽ.
അമ്പത് എഴുന്നൂറ്റമ്പത് അൻപത് എഴുന്നൂറ്റൻപത് അൻപത് എഴുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടോ? എടിക്കണ്ട.
അപ്പോൾ കുറച്ച് പല്ലമ്പോളയും അതുപോലെ നമ്മുടെ സീഡി എന്ന് പറയുന്ന മീൻ, നമ്മളിവിടെ അതിനെ കത്തിക്കാരെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് മീനുകൾ മാത്രമാണ് ഉള്ളത്. അപ്പോൾ രണ്ട് പുള്ളി ലേലം വിളി കഴിഞ്ഞതാണ്. വേറെ മീനുകളൊന്നുമില്ല, അത്ര മീനുകൾ മാത്രമാണ് ഉള്ളത്. അപ്പോൾ കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ അവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് ആ രണ്ട് മീനിൻ്റെ ലേലം വിളി മാത്രമാണ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. കാരണം മീനൊക്കെ വളരെ കുറവായതുകൊണ്ട് വള്ളങ്ങളൊന്നും പണിക്ക് പോയിട്ടില്ല. ഇന്നലെ തിരുനാളായതുകൊണ്ടാണ്. അപ്പോൾ ഇനി നാളെ മീനൊക്കെ കാണാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ രാവിലെ നാളെ രാവിലെ എന്തെങ്കിലും മീനുകളുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓക്കെ.